ചോദിച്ച കേട്ടില്ലേ? താനെന്തിനാ എന്റെ വണ്ടിയുടെ പുറകെ കയറിയിരിക്കുന്നത്?
ഞാൻ നിന്റെ വണ്ടിയുടെ പുറകിലല്ല, നീ എന്റെ വണ്ടിയുടെ മുമ്പിലാ.
അയ്യോ, ഇതെന്താ?
കാമ്പടല്ലേ പോത്ത്?
നിങ്ങളാരാ?
കാലൻ.
ഏത് കാലൻ?
അങ്ങനെ തരംതിരിച്ചു പറയാൻ ലോകത്ത് ഒരുപാട് കാലന്മാരൊന്നുമില്ല. ആകെ ഒറ്റ കാലനെ ഉള്ളത് ഞാനാ.
നിങ്ങൾ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകണു?
ചത്തവരുടെ ആത്മാക്കൾ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക്.
അങ്ങോട്ട് എന്തിനാ എന്നെ കൊണ്ടുപോണേ?
നീ ചത്തുപോയോണ്ട് എന്താ വിശ്വാസം വരുന്നില്ലേ? ആ മോട്ടോർ ബൈക്ക് അവിടെ നടന്നപ്പോഴേ നീ ചത്തുപോയി. ഇപ്പൊ നീ പപ്പനല്ല, പപ്പന്റെ ആത്മാവാ. ചിത്രഗുപ്തനായിരിക്കും കണക്ക് തെറ്റിയത്. ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അല്ല പ്രഭു, വല്യമംഗലത്തെ പത്മനാഭൻ എന്ന പപ്പൻ ഇവനല്ല. പത്മനാഭൻ എന്ന പപ്പൻ വാതരോഗിയാണ്. 62 വയസ്സുണ്ട്. അയാളാണ് ഇവന് പകരം മരിക്കേണ്ടത്.
പത്മനാഭൻ എന്ന പപ്പൻ ഞാനല്ല. എന്റെ പേര് പത്മകുമാർന്നാ. പത്മകുമാർ എന്ന് പപ്പൻ.
ദേ അവിടെ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നാ മതി. പപ്പനാണോ കുമാരാണോ എന്നൊക്കെ ഞാൻ നോക്കോളാം.
അത് നോക്കാത്തോണ്ടല്ലേ കുഴപ്പമൊക്കെ വന്നത്.
അപ്പൊ എനിക്ക് തെറ്റെന്നാണോ ചിത്രഗുപ്തൻ പറയുന്നത്?
അതാണ് സത്യം.
ഭൂമിയിൽ നടന്ന അപകടം ചിത്രഗുപ്തൻ കണ്ടില്ലല്ലോ.
ഇല്ല,
അത് കണ്ട ഞാനല്ല ഏതൊരു വ്യക്തി വിചാരിക്കും ഇവൻ ക്ലോസ് ആയെന്ന്. അതുകൊണ്ടാവും മരിച്ചെന്ന് ഞാൻ കരുതിയത്. ഇപ്പൊ സംഗതി ആകെ അൽക്കുൽത്തായോ?
ഈ പപ്പൻ ഇതുപോലൊരു അപകടത്തിൽപ്പെട്ടാണ് മരിക്കേണ്ടത്. അപകടത്തിൽപ്പെട്ട് മരിക്കുക എന്നത് ഇവന്റെ ഒരു വിധിയാണ്. ഇവന്റെ അച്ഛനും അമ്മയും ഇതുപോലൊരു റോഡ് അപകടത്തിലാണ് മരിച്ചിരിക്കുന്നത്.
അപ്പൊ ആ ദുർവിധിയുടെ അവസാനത്തെ കണ്ണിയാണ് ഇവൻ.
അതെ, പക്ഷേ ആയുസ് ഇവന് 7 ദിവസം കൂടി ബാക്കിയുണ്ടല്ലോ.
ആ, ഏതായാലും ഒരാഴ്ച കഴിഞ്ഞ് മരിക്കണ്ടല്ലേ, സാരമില്ല.
എന്ത് സാരമില്ല?
ആ എടാ പപ്പ, ഒരാഴ്ചത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, പോട്ടറാ.
എങ്ങോട്ട് പോട്ടെന്ന്? എന്റെ 7 ദിവസം എനിക്ക് നിസ്സാരമല്ല. ദേ, എനിക്ക് ജീവിക്കണം. 7 എനിക്ക് 7.
ഹാ, നീ ചുമ്മാ കിടന്ന് ബഹളം വെക്കാതെ പപ്പ.
ഞാൻ ബഹളം വെക്കും. ഇതെന്റെ ആയുസിന്റെ പ്രശ്നമാണ്. എനിക്ക് ഭൂമി ജീവിക്കണം. 7 ദിവസം പപ്പനായിട്ട് ജീവിക്കണം. എനിക്കെന്റെ സെറീനെ കാണണം.
ചേടാ, ഇത് വലിയ പുലിവാലായല്ലോ. പപ്പ, നിനക്ക് 7 ദിവസം സ്വർഗതുല്യമായി എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി ഇവിടെ കഴിയാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം.
എനിക്കതൊന്നും അറിയണ്ട. എന്നെ ഭൂമിയിലേക്ക് തിരിച്ചയച്ചാൽ മതി.
നീ പറയുന്ന കേക്ക്, നിനക്കിവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല.
അതിലുണ്ടൊരു പ്രശ്നം.
നിങ്ങൾ വരെ തൊടുന്നേരം പിടിക്കുന്ന പ്രശ്നം പ്രശ്നം കുഴപ്പമുണ്ടാക്കരുത്.
അല്ല പ്രഭു, ആയുസെത്താത്ത ഈ ആത്മാവിനെ ഇവിടെ നിർത്തുന്നത് നമ്മുടെ നിയമത്തിന് വിരുദ്ധ. തന്നെയുമല്ല, ഇവനിവിടെ നിർത്തിയാൽ ഇവൻ മറ്റാത്മാക്കളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും.
തീർച്ചയായും ശല്യം ചെയ്യും. ഒരു സംശയം വേണ്ട, ഞാൻ ശല്യം ചെയ്യും.
അപ്പൊ നിനക്ക് ഭൂമിയിലേക്ക് പോകണം.
ആ പോണം.
അവിടെ ചെന്നിട്ട് എന്തോ ചെയ്യാനാ?
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
എടാ കൊച്ചനെ, നിന്റെ ശരീരം നശിച്ചു പോയി, നീ ആത്മാവ് മാത്രമാ. അതുകൊണ്ട് നീ ഇപ്പൊ അങ്ങോട്ട്.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് പോയേ പറ്റൂ.
എടാ പപ്പ, ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻ നീ ഭൂമിയിലേക്ക് പോയി ഉടനെ തന്നെ തിരിച്ചു പോകണമെന്ന് തോന്നും.
എന്നെ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ടോ അതോ?
സെറീന, സെറീന, ഇത് ഞാനാണ് സെറീന, പപ്പൻ. സെറീന, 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 നിക്ക് സെറീന. Serena, Serena,
daddy, ഞാൻ റെഡി.
Serena.
പിന്നെ ഞാൻ റെഡിയല്ലേ?
ചന്തെങ്കിൽ, ചന്തെങ്കിൽ, ഞാനാണ്, ഞാൻ പപ്പനാണ്.
എത്ര നേരം ഇവിടെ കാത്തിരിക്കുന്നു. വാ പോയേക്കാം.
ഡാഡിക്കല്ലേ നിർബന്ധം ഞാനും കൂടെ വേണമെന്ന്?
അങ്കിൾ, പപ്പൻ, അങ്കിൾ, പപ്പനാണ്.
ഇനി തർക്കിക്കാനൊന്നും നേരമില്ല, ഇപ്പോഴേ ലേറ്റായി.
അങ്കിൾ, ഞാൻ
Come on, let's go. പോകുന്ന വഴിക്ക് പപ്പനെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാം.
അങ്കിൾ,
വേണ്ട ഡാഡി, പപ്പനെ ഇപ്പൊ കാണണ്ട.
പിന്നെ പിണങ്ങിയോ?
പിണക്കമൊന്നുമില്ല, ഞങ്ങൾ തമ്മിലൊരു വാശിയില്ല.
നിങ്ങളുടെ പിണക്കോ കണക്കൊക്കെ ഞാൻ ഇപ്പൊ അവനെ കൂട്ടിക്കൊണ്ടിരും.
വേണ്ട ഡാഡി, എന്നെ ഇനി കല്യാണപ്പന്തലിനെ കാണുമെന്നാ പപ്പൻ പറഞ്ഞിരിക്കുന്നത്.
അങ്കിൾ, ഞാൻ ഇവിടെ അങ്കിൾ വീട്ടിലേക്ക് പോണ്ട.
അതുവരെ തമ്മിൽ കാണാതെ കഴിയണം.
അങ്കിൾ,
ആ, അത് നമുക്ക് ആലോചിക്കാം.
എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് വന്നൊന്ന് ചിരിക്കുന്നോ?
ചിരിക്കാ പിന്നെ എന്ത് ചെയ്യാനാ? എന്റെ പപ്പ നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞില്ലേ, ഈ ഭൂമുഖത്ത് നിനക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നീ ഇപ്പൊ വെറും ആത്മാവ് മാത്രമാ. ശരീരമില്ലാത്തടത്തോളം കാലം ഈ ഭൂമിയിൽ നിന്നെ ആർക്കും കാണാനോ കേൾക്കാനോ പറ്റില്ല.
എങ്കിൽ എനിക്കൊരു ശരീരം തരണം.
അതിനിപ്പോ ഞാനെന്തോ ചെയ്യാനോ? അവരെ നശിപ്പിച്ചു കളഞ്ഞില്ലേ?
അതൊന്നും എനിക്കറിയണ്ട. എനിക്കൊരു ശരീരം വേണം. ആരും കേൾക്കാനോ കാണാനോ വയ്യാത്ത അവസ്ഥയിൽ എനിക്ക് കഴിയാൻ വയ്യ. നിങ്ങൾക്ക് പറ്റിയ അബദ്ധത്തിന് ഇപ്പൊ ദുരിതം അനുഭവിക്കുന്ന ഈ ഞാനാ.
നിന്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാം. നിന്റെ ആയുഷുമായി മറ്റൊരു പപ്പൻ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. വല്യമംഗലത്ത് പപ്പനാഭൻ എന്ന പപ്പൻ.
അമ്മാവോ, അമ്മാവോ, അമ്മാവോ,
എന്താടാ ചെവിയെ കിടന്ന് കാറുന്നത്? മനുഷ്യന് സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാനും സമ്മതിക്കൂലേ?
എല്ലാവരും കുറച്ചൊന്ന് മാറി നിൽക്കുക. ദേ അമ്മാവന് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടിട്ടാ. എല്ലാവരും ഒന്ന് ഒന്ന് മാറിക്ക, ഒന്ന് മാറിക്ക. ദേ ഒന്ന് ഞൊന്നേ. എടീ നീ ഞൊന്നേ.
എന്താടാ സകലമാന പേരും വന്നിട്ടുണ്ടല്ലോ, വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ഒക്കെ
അല്ല അമ്മാവനെ, ഇപ്പൊ പ്രത്യേകിച്ച് അസുഖം വല്ലതും തോന്നുന്നുണ്ടോ?
ഉണ്ട്.
എന്താണാവോ?
ആയ കാലത്ത് കല്യാണം കഴിച്ചില്ലല്ലോ എന്നൊരു വിഷമം.
അയ്യോ, അതിനെന്തിനാ അമ്മാവൻ വിഷമിക്കുന്നേ? ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
എന്തിനാ എന്നെ കൊല്ലാനോ?
അല്ല, ഞാനും അമ്മണി 3 ദിവസമായിട്ട് ഉറക്കം വെച്ച് ഇവിടെ കാത്തു കുത്തിരിക്കുക, അതറിയാവോ?
അത് തന്നെയായ എന്റെയും വിഷമം.
എന്ത്?
എനിക്ക് ഭാര്യ മക്കളും ഉണ്ടായിരുന്നെങ്കിൽ നീയൊന്നും സ്വത്തും മോഹിച്ച് ഇവിടെ വന്ന് ഉറക്കം നിൽക്കേണ്ടി വരില്ലായിരുന്നു.
നീ അവിടെ ഇരുന്ന് എന്തോ ചെയ്യുവാടാ?
ഞാനേ അമ്മാവന്റെ കാല് തിരുമ്പുവാ. സുഖമുണ്ടോ അമ്മാവ?
എരപ്പ അവിടെ നിന്ന് വാദം പിടിച്ച് തൊട്ടാലറിയാത്ത കാലെ തിരുമ്മിയാ മനുഷ്യനെ സൂപ്പിക്കുന്നത്. എണീറ്റ് പോടാ അവിടെ.
ആ പിള്ളേരെല്ലാം അവിടെ നിൽക്ക്, എല്ലാവരും ബഹളമില്ലാതെ പുറത്തു പോയി കഴിച്ചല്ലേ. എല്ലാവരും പുറത്തു പോ പോ. അമ്മാവൻ സമാധാനമായിട്ടൊന്ന് മരിച്ചോട്ടെ. ഈ പിള്ളേരുടെ ബഹളം കാരണം വായു വലിക്കുന്നത് കേൾക്കാൻ ഒക്കില്ലല്ലോ.
അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ചാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി ഒറ്റ മാർഗമുള്ളൂ,
അല്ലാതെ
വിഷം കൊടുക്കണം.
അയ്യോ ഒന്ന് പതുക്കെ പറ.
എന്റെ പ്രഭാകര, ദൈവദോഷം പറയാതെ.
പിന്നെ ചാകും ചാകും പറഞ്ഞ എത്ര ദിവസം നോക്കിയിരിക്കണേ ചേച്ചി? മനുഷ്യൻ വേറെ പണിയില്ലേ?
തിരക്കുള്ളവർക്കൊക്കെ പോകാം. ഞാനും അമ്മണിയും ഇവിടെ തന്നെ ഉണ്ടാവും.
അല്ലയോ, അതങ്ങ് മനസ്സിലിരിക്കട്ടെ, ഞങ്ങൾ എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ കാണും.
ഞങ്ങള് ഞാൻ പറഞ്ഞില്ല പോകാൻ, തിരക്കുള്ളവർക്കൊക്കെ പോകാം എന്നല്ലേ പറഞ്ഞോളൂ അല്ലേ അമ്മണി?
അത്ര തന്നെ.
അതെ
ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ല. ചേട്ടന് ആവശ്യത്തിന് ലീവുണ്ട്. അമ്മാവിന്റെ ചതി ഇറങ്ങിയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും വരാൻ പാടില്ല.
അതെ, ഓരോരുത്തർക്കുള്ളത് ആണോ പൈസ ഇല്ലാതെ കണക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെ വീഴ്ച? എടാ കൊച്ചനെ, നീ വന്നേ.
ആ
നീ പോയ കാര്യം എന്തായി?
സാധനങ്ങളൊക്കെ ഉടനെ എത്തും,
ആ എത്തുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്തണം.
വേറെ ഉടനെ എത്തുമെന്ന്.
അത് ആദ്യം എത്തണം, അതാണ് അത്യാവശ്യം അല്ലേ മണി? പിന്നെ ആ ഭജാ പാർട്ടിയുടെ കാര്യം എന്തായി?
അഡ്വാൻസ് കൊടുത്തു 100 രൂപ.
എത്ര കൊടുത്തു? അയ്യോ, അത് കുറച്ച് കൂടുതലായി പോലെ ദൈവം.
35 രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒന്നാം തരം പാർട്ടിയെ കിട്ടിയേനെ.
ദേ പിന്നെ ഈ വകയ്ക്ക് എന്റെ കുറെ പണം ചെലവായിട്ടുണ്ട്, അത് വരവ് വയ്ക്കണം.
ഇവരേതാ നക്കാപ്പിച്ച കണക്ക്?
ദേ, കണക്ക് കണക്കായിരിക്കണം. ഇങ്ങേരുടെ കയ്യിൽ നിന്ന് ചെലവാകുന്നതിന് മാത്രം കണക്കില്ലാതാവരുത്.
ഇത് കേട്ടോട്ടെ അമ്മണി, ഇത് കേട്ടാ?
ഇന്നലെ കറണ്ട് പോയപ്പോഴേ 1 രൂപ 50 പൈസയുടെ മെഴുകുതിരി വാങ്ങിച്ചത് ആരാ?
ഞാനാ 1 രൂപ 50 പൈസ അല്ല, 1 രൂപ 65 പൈസയുടെ മെഴുതിരി ഞാൻ അവിടെ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് വല്ല കണക്ക് പറഞ്ഞിട്ടുണ്ടോ?
കളയളിയാ, ലക്ഷക്കണക്കിന് രൂപ കിട്ടാൻ പോണ നേരത്തല്ലേ ഈ അണാ പൈസയുടെ കണക്ക് പറയണത്.
ഏത്
അയ്യോ, അതിനെ മനുഷ്യനൊന്ന് ചത്ത് കിട്ടിയിട്ട് വേണ്ടേ? എന്റെ ഗുരുവായൂരപ്പ, ഇങ്ങനെ കാലനും വേണ്ടായോ?
ഭൂമിയിൽ ഈ പട്ടികൾക്ക് മാത്രമേ നമ്മളെ കാണാൻ കഴിയൂ.
അത് വല്ലാതെ കുരയ്ക്കുന്നല്ലോ.
കുറച്ചോട്ടാനും നിനക്കെന്താ കൂട്ടിനകത്തല്ലേ? ഭൂമിയിലുള്ള ഓരോ ജീവിക്കും അതിൻ്റെതായ ധർമ്മമുണ്ട്. പട്ടിയുടെ ധർമ്മം കുരയ്ക്കുക എന്നുള്ളതാണ്. അതേ ഇവിടെ നിൽക്കും, ഞാൻ അകത്ത് പോയി പപ്പനാവനെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ, ഇത് കൊള്ളാലോ. ഏത് പോലീസുകാരന് കൊടുത്താലും കിട്ടും 100 രൂപ. ഡാ ഡാ ഇങ്ങ് അവസ്ഥ അറിയാതെ വെറുതെ കുറച്ച് തൊണ്ട പൊട്ടിക്കല്ലേ കേട്ടാ. എന്തിനാ വെറുതെ അവരാവശ്യമില്ലാതെ കുറയ്ക്കണേ? എന്തിനാ അത്? അയ്യോ എന്റെ അമ്മാവൻ ചത്തേ. ചവിട്ടി ഞാൻ ആദ്യം പോട്ടെ, എന്റെ മാവനാ.
ഇതാരാ?
ഇതാണ് പപ്പനാവൻ എന്ന പപ്പൻ.
ഇതിനാണെന്ന് ശരിക്കും നോക്ക്. അയാൾക്ക് വാദമുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആളിത് തന്നെയാ. വാദവും പിത്തമൊക്കെ ശരീരത്തിനേ ഉള്ളൂ, ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ കാലനാ.
അല്ല, ആത്മാവ് ബോധം കെട്ട് വീഴോ?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ. നീ അകത്തേക്ക് അല്ലേ, ഇവന്റെ ശരീരം ഞാനിവിടെ വടിയാക്കി വെച്ചിട്ടുണ്ട്. ചെന്ന് കയറിക്കോ, താമസിക്കണ്ട. എടാ പേടിക്കാനൊന്നുമില്ലടാ. എന്നെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് ശരീരത്തിലേക്ക് ഇടിച്ചങ്ങ് കയറിച്ചാ മതി. ചെല്ല്. ആ പിന്നെ ഒരു കാര്യം, ഇനിയുള്ളതിന്റെ 7 ദിവസം ഇവിടെ കഴിഞ്ഞോണം. ചുമ്മാ എന്നെ ശല്യപ്പെടുത്തരുത്. ആ
അമ്മാവൻ ഞങ്ങളെ വിട്ടേച്ച് പോയല്ലോ. മര്യാദ കിടന്ന് ഉറങ്ങിക്കൂ. 2 ദിവസത്തെ ഉറക്കക്ഷീണമുണ്ട് മുഖത്ത്. അപ്പുറത്തേക്ക് എന്നാലേ മരിപ്പറിയിക്കാനെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടന്ന് ഓടേണ്ടി വരും.
ഞാനിവിടെ കിടന്ന സംഗതി ആ കുഴ മണി ഒറ്റെണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളൂല.
അവര് കൊറേ കുഴയ്ക്കും.
അല്ല പിന്നെ
ഈ അമ്മിണിയുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഓരോരുത്തർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. നിങ്ങൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കൂ.
ആരെങ്കിലും ചോദിച്ചാലേ ഞാനിവിടെ ദുഃഖം കൊണ്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞാൽ മതി.
അത് പിന്നെ പറയാനുണ്ടോ? നാളെ 10 മണിക്ക് മുമ്പ് ഈ ചടങ്ങൊക്കെ ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ നമുക്ക് സ്ഥലം വിടായിരുന്നു. എത്ര ദിവസമായി കുട്ടികൾ പള്ളിക്കൂടത്തിൽ പോയിട്ട്?
ആ അങ്ങനെ ഇപ്പൊ പോകണ്ട. 4 കാശ് കിട്ടണായിരുന്നു എന്റെ അമ്മയുടെ ഒരു സ്കൂളിൽ പോക്ക്.
ആ വിളക്കിൽ ഇത്തിരി എണ്ണ ഒഴിച്ചു.
അമ്മിണിക്കുട്ടി, നിന്നെ ആര് വിളിക്കും? എന്റെ അമ്മാവ, എന്റെ അമ്മാവ ഞങ്ങളെ ഇട്ടേച്ച് പോയല്ലോ അമ്മാവ.
എന്ത് പറ്റി ചേച്ചിക്ക്?
പെട്ടെന്ന് മറിഞ്ഞു വീണതേ, ബോധമില്ലേ ഇപ്പോ?
അയ്യോ, ദുഃഖം ശിരസിൽ അടിച്ചായിരിക്കും. കുറച്ച് കാറ്റ് കൊണ്ട് എല്ലാം ശരിയാവും.
ഞാൻ നോക്കട്ടെ. ചേച്ചി, ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? കണ്ണു തുറക്കി ചേച്ചി. ചേച്ചി,
അവളെ എന്നെ കണ്ടൊന്ന് പേടിച്ചതാ.
എന്തേ, എന്ത് പറ്റി? അയ്യോ അയ്യോ, എന്നെ അമ്മണിക്ക് എന്ത് പറ്റി? എന്ത് പറ്റിയടി?
പേടിക്കാനൊന്നുമില്ല, ഒരു ബോധക്ഷയമാ.
അളിയന്റെ നോട്ടം കണ്ടാ ഞങ്ങളെ ഏതാണ്ട് ചെയ്തിട്ടാണ് തോന്നുമല്ലോ.
നിങ്ങളൊക്കെ എന്തും ചെയ്യാൻ മടിയില്ലാത്തതെന്ന് എനിക്കറിയാവടാ.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്തല്ല.
മിണ്ടിപ്പോന്ന് കൊല്ലും ഞാൻ, കൊന്നുകളയും ഞാൻ.
ഇവിടെ എന്താ നടന്ന ആളെ ഞാൻ അറിയാത്തോണ്ടാ.
എനിക്കറിയണം. മാത്രമല്ല ഞാൻ ആരാന്ന് ഇവരൊക്കെ അറിയിക്കാൻ വേണം. എന്റെ അമ്മണിക്ക് എന്ത് പറ്റിയെന്ന് പറയടാ. പറയില്ലല്ലേ? പറയില്ലല്ലേ?
അറിയണമെങ്കിൽ അങ്ങോട്ടല്ലേ?
എങ്ങോട്ട്?
അങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് മാത്രമല്ല എങ്ങോട്ടും ചെല്ലും ഞാൻ. അറിയാവോ? നിങ്ങൾ ആരും പറയില്ലടാ എന്റെ അമ്മണിക്ക് എന്ത് പറ്റിയെന്ന്. എനിക്കറിയാം. എന്റെ അമ്മണി എന്ത് ചെയ്തെന്ന് എനിക്കറിയാം. അറിയാവോ? ഒരൊറ്റ ഞാൻ വെറുതെ വിടില്ല. എന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എന്റെ അമ്മേ!
Bastard.